കർണാടക തുടക്കത്തിൽ അലംഭാവം നടത്തി എന്നുള്ളത് ശരി തന്നെയാണ്. ഇപ്പോഴത്തെ അർജുന്റെ ലോറിയുടെ കണ്ടെത്തല് ഒരുപക്ഷെ കർണാടകയുടെ അന്നത്തെ ചിന്ത ശരിയാണെന്ന് വെക്കുന്നെങ്കിലും അവർ വേണ്ടത്ര ഉത്സാഹിച്ചിരുന്നില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷെ അവിടെ കേരളത്തിന് ചില അബദ്ധങ്ങൾ പറ്റിയത്, അവിടുത്തെ മണ്ണ് ഒലിച്ചു പോകുന്ന സാഹചര്യം ആദ്യമായിട്ടായിരിക്കില്ല കർണാടകയിൽ ഇത് സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ അത്തരത്തിലൊരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ ആ അപകടത്തിൽപ്പെടുന്ന വാഹനം എവിടെയാണ് ചെന്ന് വീഴുക എന്നുള്ളത് കൃത്യമായി അറിയാവുന്ന കർണാടക പോലീസും അതല്ലെങ്കിൽ കർണാടകയിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും അവരത് അനുമാനിക്കുന്ന ഭാഗത്ത് തിരയാൻ സമ്മതിക്കാത്തതിലുള്ള പ്രതിഷേധമായിരിക്കണം ആദ്യത്തെ മെല്ലെപ്പോക്ക് എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. എന്നാൽ കർണാടക ചെയ്യേണ്ടിയിരുന്നത്, അവർ പറയുന്ന കേരളത്തിന്റെ പ്രഷർ ചെലുത്തിക്കോട്ടെ, അവിടെ ഒന്നോ രണ്ടോ JCB അല്ലെ JCB പറയുന്ന സ്ഥലത്ത് മാന്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ കർണാടക കണ്ടെത്തിയിരുന്ന സ്ഥലത്ത് കൂടി തെരച്ചിൽ നടത്തിയിരുന്നെങ്കിൽ ഒരുപക്ഷെ 2-3 ദിവസം മുമ്പേ തന്നെ അർജുനെ പുറത്തെത്തിക്കാമായിരുന്നു. ഇപ്പോഴത്തെ അർജുന്റെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. ഒരുപക്ഷെ ക്യാബിനിലേക്ക് വെള്ളം കയറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ജീവനോടെ തന്നെ കൊണ്ടുവരാൻ കഴിയുമായിരുന്നു. അതാണ് ഇന്ന് നിലവിലെ അവസ്ഥ. പക്ഷെ ഇവിടെ മാധ്യമങ്ങളടക്കം എല്ലാവരും ഇടിച്ച് അങ്ങോട്ട് കയറിയപ്പോൾ അവരെ തടയുന്ന അവസ്ഥ, മർദ്ദിക്കുന്ന അവസ്ഥ, അതായത് ഒരു അധികമായി പ്രഷർ ചെലുത്തുന്ന ഒരവസ്ഥ ഉണ്ടായി. ഒരു വേള അവർ ചോദിച്ചു, ഈ ലോറിക്ക് അകത്തുള്ള ഡ്രൈവർ അല്ലെങ്കിൽ അതിന്റെ ഓണർ ഇവരാരാണ് രാഷ്ട്രീയമായിട്ട് സ്വാധീനമുണ്ടത് എന്ന് പോലും ചോദിച്ചു. അതിനർത്ഥം ഒരു ഡ്രൈവറല്ലേ, അത് പോയത് സാരമില്ല എന്നുള്ള നിലപാട് തന്നെയായിരുന്നു എന്നുണ്ടെങ്കിലും അവർക്ക് തുടക്കം മുതൽ തന്നെ വളരെ വ്യക്തമായ കാഴ്ചപ്പാടുണ്ടായിരുന്നു. ലോറി അവിടെ നിന്ന് ഈ അത്രയും ഒഴുക്കിൽ, ആ മണ്ണിന്റെ ഒഴുക്കിൽ നേരെ പുഴയിലേക്ക് തന്നെ പോയിട്ടുണ്ടാവും, പുഴയുടെ അരികിൽ മൺകൂനയ്ക്കുള്ളിൽ തന്നെ ലോറി ഉണ്ടാകുമെന്ന് കാഴ്ചയുണ്ടായിരുന്നു അവർക്ക്. അതുകൊണ്ടായിരിക്കണം അവർ ആദ്യം പുഴയിൽ തിരയണം എന്ന് പറഞ്ഞത്. എന്നാൽ നമ്മൾ പറഞ്ഞത് അവിടെയല്ല, മണ്ണിടിഞ്ഞു വീഴുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത്രയധികം വെയിറ്റുള്ള ലോറി, ആ ലോറി അത്രയും ദൂരം പാസ് ചെയ്ത് പുഴയിലേക്ക് പോകാനുള്ള സാധ്യത ഇല്ല എന്നും അതുകൊണ്ട് അതിന്റെ മേലെ മണ്ണ് വീണ് അവിടെ തന്നെ കിടക്കുമായിരിക്കും എന്നാണ് പറയുന്നത്. പക്ഷെ ഇവിടെ ഇപ്പൊ ലോറി കണ്ടെത്താൻ ശ്രമിക്കുന്നത്, കണ്ടെത്തി എന്ന് പറയുന്നത് പുഴയിലാണ്. നേരത്തെ റോഡ് സൈഡിന് വണ്ടി നിർത്തിയിട്ടിരുന്നു എന്ന് പറഞ്ഞ സ്ഥലത്തൊന്നും തന്നെ ഒരു വാഹനങ്ങളുമില്ല. ആ വാഹനങ്ങളെല്ലാം ഇപ്പോ ക്യാപ്സ്യൂൾ അടക്കം നേരെ പോയിട്ടുള്ളത് പുഴയിലേക്കാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും പുഴയിൽ തിരയണമായിരുന്നു. ഇനി കരയിൽ തന്നെ തിരയണമെന്ന് വാശിയുള്ള അതേ സമയത്ത് തന്നെ അതല്ല ശരി എന്ന് കുറച്ചെങ്കിലും ആത്മാർത്ഥം ഉണ്ടായിരുന്നെങ്കിൽ അർജുന്റെ ജീവൻ രക്ഷിക്കണം, അല്ലെങ്കിൽ ശരിക്കുള്ള രക്ഷാപ്രവർത്തനമാണ് നടത്തേണ്ടതെന്നുണ്ടെങ്കിൽ അതിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് അവരെല്ലാവരും അടിച്ചു പായിച്ചാണല്ലോ. karnataka police സകല എണ്ണത്തിനെ ആട്ടിപ്പായിച്ചതാണ്, പത്രക്കാരെ അടക്കം എല്ലാവരും ആട്ടിപ്പായിച്ചതാണ്. ആട്ടിപ്പായിച്ചിട്ട് എവിടെയാണ് ഈ രക്ഷാപ്രവർത്തനം നടത്തുന്നത് പിന്നെ ആരും നോക്കാനൊന്നുമില്ലല്ലോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ആ സമയത്ത് പുഴയിൽ നോക്കാമായിരുന്നു, ആരും തടയില്ലല്ലോ, പുഴയിൽ പരിശോധിക്കാമായിരുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നത് കേരളം പ്രഷർ ചെലുത്തി, മാധ്യമങ്ങളും പ്രഷർ ചെലുത്തി, അവരുടെ ആ പ്രഷർ സഹിക്കാൻ വയ്യാതെ എന്നാ പിന്നെ അവരുടെ പരിപാടി ഇങ്ങനെ നടക്കട്ടെ, തോന്നുന്ന പോലെ പോട്ടെ, ജീവൻ പോണെങ്കിൽ പൊയ്ക്കോട്ടെ എന്നൊരു നിലപാടിലേക്ക് അവരെത്തി എന്നാണ് മനസ്സിലാകുന്നത്. ഏതായാലും നമ്മളെ മാധ്യമങ്ങൾ ഈ അടുത്ത കാലത്തായിട്ട് കണ്ടുവരുന്ന ഒരു രീതി എന്ന് പറയുന്നത് ആവശ്യമില്ലാതെ ജഡ്ജിമാരായി മാറുന്നു, മജിസ്ട്രേറ്റുമാരായി മാറുന്നു എന്നുള്ളതൊരു സത്യമായ കാര്യമാണ് എല്ലാ കാര്യങ്ങളിലും.
അവർ ഓരോരുത്തരടുത്ത് ചോദിക്കുന്ന ചോദ്യങ്ങളെ നമുക്കറിയാലോ, ഏതൊക്കെ രീതിയിലാണ് പെരുമാറുന്ന പെരുമാറ്റങ്ങൾ. ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അവരാഗ്രഹിക്കുന്ന രീതിയിൽ മറുപടി പറഞ്ഞോളാം. ഈ കോടതിയിൽ വക്കീലന്മാരെ വെച്ച് വാദിക്കുന്നത് പോലെയാണ് ചോദിക്കുന്നത്. ചോദിക്കുന്നതിന് അവർക്ക് ഉള്ള മറുപടി ഇങ്ങോട്ട് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ വിവരം അറിയും, എന്നെ പിടിച്ച് വിഴുങ്ങിക്കളയും എന്നുള്ളൊരു നിലപാടിലാണ് ഇവരുടെ ചോദ്യങ്ങളും പറച്ചിലും. അപ്പൊ അത്തരത്തിലുള്ള റിപ്പോർട്ടും പിന്നെ കേരളത്തിലെ മുഴുവൻ ജനങ്ങളുമായിട്ടുള്ള ഒരു ജനങ്ങളുടെ ഒരു സമ്മർദ്ദവും സർക്കാരിന്റെ സമ്മർദ്ദവും എല്ലാം കൂടിയായപ്പോ അത് കേരളത്തിന്റെ വഴിക്ക് തന്നെ നീങ്ങട്ടെ, അർജുൻ പോകുന്നെങ്കിൽ പൊയ്ക്കോട്ടെ എന്നൊരു നിലപാടിലേക്ക് അവരെത്തിച്ചേർന്നു എന്നും പറയേണ്ടി വരും. ഏതായാലും അവിടെ തുടക്കത്തിൽ ആദ്യത്തെ 2 ദിവസം തീരെ അവർ അനങ്ങിയിട്ടില്ല. അത് മണ്ണ് നീക്കിയിട്ട് സാധാരണഗതിയിൽ പോട്ടെ, പുഴയിൽ പോയ അർജുൻ അവിടെ തന്നെ കിടക്കട്ടെ, അതിനിപ്പോ മാന്തി എടുത്തിട്ട് ഇപ്പൊ എന്താ എന്നുള്ളൊരു നിലപാടായിരുന്നു അവരെടുത്തിരുന്നത്. പക്ഷെ ഇവരുടെ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ, രക്ഷാപ്രവർത്തനങ്ങൾ തുടങ്ങാൻ വേണ്ടി, അത് നടത്താൻ വേണ്ടി അവർ പരിശ്രമിച്ചു തുടങ്ങിയത് ഈ പ്രഷർ കൊണ്ട് തന്നെയാണ് എന്നതിൽ സംശയമൊന്നുമില്ല. പക്ഷെ അത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ അവർ പരിശോധിക്കാൻ തുടങ്ങിയപ്പോൾ അവർ കണ്ടെത്തിയ സ്ഥലത്ത് പരിശോധിക്കാൻ അവർ സമ്മതിക്കാത്തത് കൊണ്ടാണ് സത്യത്തിൽ അവർ വീണ്ടും മെല്ലപ്പോക്കിലേക്ക് പോയത് എന്നാണ് ഇപ്പൊ മനസ്സിലാകുന്നത്. ഏതായാലും അർജുന്റെ ലോറി ഇപ്പോ ഉള്ള ആ സ്ഥലം കൃത്യമായി കണ്ടെത്തിയെന്ന് പറയുന്നു. അത് ഇന്ന് രാത്രിയോടുകൂടി തന്നെ എടുക്കുമെന്നാണ് പറയുന്നത്, പറയപ്പെടുന്നതാണ്, മാധ്യമ വാർത്തകൾ തന്നെയാണ്. ഒരു MLA അത് സ്ഥിരപ്പെടുത്തിയ വാർത്തയായിട്ട് പറയുന്നുമില്ല. എന്നാൽ അനൗദ്യോഗികമായിട്ട് അദ്ദേഹത്തിന് അറിഞ്ഞിട്ടുണ്ടാവും. പക്ഷെ പുറത്തേക്ക് പറയാനുള്ള ആ ഒരു അനുമതി ഇല്ലാത്തത് കൊണ്ട്, അല്ലെങ്കിൽ അതിനുള്ള ഒരു സമയമായിട്ടില്ല എന്ന് കരുതിയത് കൊണ്ട് ഒരുപക്ഷെ പറയാത്തതാവും. ഏതായാലും ആ ക്യാബിൻ ഒരുപക്ഷെ വെള്ളത്തിലേക്ക് അടിയിലല്ല മുങ്ങിപ്പോയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ, ആ ക്യാബിനിലേക്ക് വെള്ളം കയറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ മിറാക്കിൾ സംഭവിക്കാം. ഏതായാലും അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ഇത്രയും ദിവസം വൈകിയതിൽ കേരളത്തിനും കേരളത്തിലെ മാധ്യമങ്ങൾക്കും കൂടി അതിൽ ഉത്തരവാദിത്തമുണ്ട് എന്നത് സത്യമാണ്, അത് നിഷേധിക്കാൻ കഴിയുന്നതല്ല.